ROYAL LIFE TIME-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
പിന്നെ മൂത്തവനാണെങ്കിൽ കിടക്കാനൊരു ഭവനില്ല. അവൻ്റെ കാര്യത്തിന് വേണ്ടി നേരത്തെ തന്നെ ഞാൻ ഈ ചാനലിലൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതിനും എന്തെല്ലാം ആൾക്കാരെ എല്ലാ രീതിയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കൊരു പിടിയും കിട്ടിയിട്ടില്ല. ആൾക്കാർ പറയണത് മോഹൻലാൽ പെര വെച്ച് തരാമെന്ന് പറഞ്ഞു, അതാന്നും പറഞ്ഞു. എനിക്കിതൊക്കെ ഒന്നും അറിഞ്ഞുകൂടാ. അങ്ങനെയൊക്കെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഇനി ഇതൊക്കെ എന്താ ഉണ്ടാക്കി ജനങ്ങൾ പറയണം, ഈ ചാനലുകാർ പറയണം, എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ.
അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണ്.
പക്ഷെ എന്തിനാണ് നമ്മളങ്ങനെ പബ്ലിസിറ്റി ചെയ്തിട്ട് നമ്മളെന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കേണ്ട കാര്യമുണ്ടല്ലോ.
പിന്നെ അതെ അതെ
അങ്ങനെ ചെയ്യേണ്ട ആൾക്കാരുണ്ട്. അങ്ങനെ ആൾക്കാരോട് ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ
ഈ പാവപ്പെട്ട നമ്മൾ ഈ ക്ഷീണക്കാരത്തിയാണ്, നമ്മളെ ഇങ്ങനെ ഇട്ട് ദ്രോഹിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു, മമ്മൂട്ടി സാറ് എന്നെ സഹായിച്ചില്ല എന്നല്ല, സഹായിച്ചെനിക്ക്. ലാസ്റ്റ് എൻ്റെ ഹോസ്പിറ്റലിൽ ചെയ്തിട്ട് എനിക്ക് തിരിച്ചു പോരാൻ എനിക്ക് നിവർത്തിയില്ലാതെ കഴിഞ്ഞപ്പോൾ സാറിനെ വിളിച്ച് പറഞ്ഞിട്ട് ആന്റോ ജോസഫ് എനിക്ക് അതിൽ കൊച്ചിൻ്റെ മാല കൊണ്ട് 75,000 രൂപ കൊണ്ട് പണയം വെച്ചിട്ടാണ് എൻ്റെ മകൻ എന്നെ പേര് പിടിച്ചു കൊണ്ടുവന്നത്. ആ മാല എടുപ്പിച്ച് കൊടുക്കാനുള്ള നിവർത്തിയില്ലാതെ അങ്ങനെ അടുപ്പിച്ചൊരു സമയത്താണ് ഞാൻ വിളിച്ച് സംസാരിച്ചിട്ട് ആന്റോ ജോസഫ് ഒരാളുടെ അടുക്കൽ എനിക്ക് 50,000 രൂപ കൊടുത്തു വിട്ടത്. അതല്ലാതെ എനിക്കൊരാൾ 10 രൂപ കാശ് പോലും ഈ സിനിമ ഫീൽഡിൽ ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല, മേടിച്ചിട്ടില്ല. ഈ നിമിഷം വരെ ഞാൻ ഒരാളെ വിളിച്ചറിയിച്ചിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല. പിന്നെ പഴയ കുഞ്ചുണ്ടല്ലോ, പുള്ളിക്കാരൻ ഇതേപോലെ എനിക്ക് ചെക്കപ്പിന് പോകേണ്ടതെന്ന് എൻ്റെ കയ്യിൽ 10-ൻ്റെ പൈസ ഞാൻ ആകെ നിരാശപ്പെട്ടിരിക്കുന്ന സമയത്ത് വെട്ടത്തിന് പുള്ളിക്കാരൻ ഇവിടെ വന്നു. വന്ന് ഇങ്ങനെ പെണ്ണും പിള്ളിയായിട്ട് വന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും 10,000 രൂപ എനിക്ക് തന്ന് 25,000 രൂപ ചെക്ക് തന്നിട്ട് പുള്ളിക്കാരൻ പോയി. പുള്ളിക്കാരനോട് വന്ന് അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കണം, വിളിക്കാതിരിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരാൾ സഹായിച്ചെന്ന് പറഞ്ഞ് പിന്നെയും തന്നെ പിന്നെ സഹായിക്കാൻ എനിക്കതൊന്നും ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ പട്ടിണി കിടന്നാലും നമുക്ക് വയറ് നോക്കി കിടക്കാൻ നമ്മൾ ചെറുപ്പം മുതൽ പഠിച്ചത് കൊണ്ട് നമ്മൾ അങ്ങനെ ഇങ്ങനെ ചെയ്തോളൂ. അങ്ങനെ എന്നെ കൊണ്ടുപോയി മരുന്ന് മേടിച്ച് അല്ലാതെ കൊണ്ട് ഒരാളുടെ മുമ്പിൽ ഈ നിമിഷം വരെ കൈ നീട്ടിയിട്ടില്ല. എൻ്റെ മക്കൾ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് എന്നെ ഇപ്പം ഈ നേരം വരെ നോക്കുന്നത്. അവർ എന്നെ ഒരുപാട് ഇപ്പം ഇടക്കിടക്ക് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണ ഇപ്പോഴേക്കും ചിലപ്പോൾ ഒരു വേദന വന്നു, അപ്പം കൊണ്ടുകൊണ്ട് പോകുന്നു. ചിലപ്പോൾ രാത്രിയായിരിക്കും, ചിലപ്പോൾ പകലായിരിക്കും, പറയാൻ പറ്റില്ല. അപ്പം ഡോക്ടറെ കുറേ നാളായിട്ട് ഞാനങ്ങനെ മരുന്ന് കഴിക്കാറില്ല. ഇപ്പം ഈ ഇടക്കെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഷൂട്ടിങ്ങൊക്കെ തുടങ്ങിയേക്കണ കൊണ്ടിട്ട് എനിക്കൊരു ചെറിയ പ്രയാസം ഉള്ളിൽ തോന്നിയത് കൊണ്ട് ഞാൻ ഡോക്ടറെ ചെന്ന് കണ്ട് സമീപിച്ച്, ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, മരുന്ന് കഴിച്ചാൽ മതി, മരുന്ന് മുടക്കരുത് എന്ന് പറഞ്ഞിട്ട് 10 ദിവസത്തെ മരുന്നേ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം ഞാൻ കഴിക്കണ മരുന്നിൻ്റെ വില അതാ. ഞാൻ ട്രിപ്പ് പോയിട്ട് മോനൊരു 7 രൂപ 8 രൂപയെങ്കിലും വേണം. അപ്പം അത് കൊണ്ട് അത്ര കൊടുക്കാനുള്ള കാശ് നമുക്കില്ല. അപ്പം ഞാനൊരു കാര്യം ചെയ്ത് 10 ദിവസത്തെ മരുന്ന് വാങ്ങി. അങ്ങനെ 10 ദിവസത്തെ മരുന്ന് മേടിച്ച് ഇനിയിപ്പോൾ അത് തീർന്നു കഴിയുമ്പോൾ ഞാൻ അടുത്ത കഴിയുമ്പോൾ 10 ദിവസത്തെ മരുന്ന് മേടിച്ച് പിന്നെ ചീട്ട് തന്നിട്ടില്ല. ആ 10 ദിവസത്തെ മരുന്ന് കൂടി കഴിഞ്ഞിട്ട് വേണം പിന്നത്തെ ഡോക്ടറിനെ സമീപിക്കാൻ. അപ്പോൾ നമ്മുടെ കയ്യിൽ നല്ലൊരു കാശായിരിക്കും. അവിടെ ചെന്ന് കഴിയുന്ന സമയത്ത് പിന്നെ നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് എല്ലാം ടെസ്റ്റ് ചെയ്തൊക്കെ കഴിയുമ്പോൾ പിന്നത്തെ മരുന്ന് തരും.
ഇങ്ങനെയുള്ള ഓരോ റോൾ ചെയ്യലാണ് നമ്മൾ വ്യാലെടുത്ത് കൊണ്ടുവന്നാലും നമുക്ക് എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. കാരണം ഈ മരുന്നിന് തന്നെ നമുക്ക് എന്തുമാത്രം കാശാണെന്ന് അറിയാം. എല്ലാം കൂടി റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു സിനിമയിൽ ഞാൻ അഭിനയിച്ചും കൊണ്ട് 10-ഓ 15-ഓ രൂപ കൈ കിട്ടുന്ന ഞാൻ ആൾക്കാർ കൊടുക്കാനുണ്ടാവുള്ളൂ.
അല്ല, നമ്മൾ കേൾക്കുമ്പോൾ ഒരു സിനിമാ നടി എന്ന് പറയുമ്പോഴേ ഒത്തിരി എമൗണ്ട് കിട്ടുന്ന, ഒത്തിരി കാശ് കിട്ടുന്ന ഒരാളായിട്ടാണ് കാണുന്നത് അല്ലേ?
അതെ, കാശ് കിട്ടുന്ന അതാണ് എല്ലാവരും ആകാൻ വിചാരിക്കും. പക്ഷെ എനിക്ക് അത്ര വലിയ കണ്ടി എമൗണ്ട് കിട്ടുന്ന ആളൊന്നുമല്ല.